നമ്മൾ വിവാഹത്തിന് നക്ഷത്രങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വിവാഹ വിവാഹ പൊരുത്തം അല്ലേ?
അതെ.
വിവാഹത്തിന് രണ്ട് ഗ്രഹനിലകൾ തമ്മിൽ ചേരുമോ ഇല്ലയോ നോക്കുന്നതിലും പരമപ്രധാനമാണ് നക്ഷത്ര പൊരുത്തങ്ങൾ നോക്കുക. അതിലും പ്രധാനമാണ്, അതിൽ തന്നെ പ്രധാനമായിട്ടുള്ളത് ഷഷ്ടാഷ്ടമദോഷം, രജ്ജുദോഷം, വേദദോഷം എന്നിവ നോക്കും. പിന്നെ ഗ്രഹനിലകൾ തമ്മിൽ പൊരുത്തമുണ്ടാകുമോ, പാപസാമ്യം നോക്കുക എന്ന് പറയുന്നത്.
ഉം ഉം.
അതിനാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മൂല്യം കൊടുക്കേണ്ടത്.
ഉം.
എന്നാൽ നമ്മളിപ്പം ഇപ്പോൾ ജ്യോത്സ്യന്മാരുടെ ഇടയിൽ കണ്ടുവരുന്നൊരു വിഷയമുണ്ട്, ഷഷ്ടാഷ്ടമ ദോഷത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ പോകുന്നുണ്ട്.
ഉം.
നമ്മൾക്കിപ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് പറയാമല്ലോ, അതിൻ്റെ ഒരു ഡീറ്റെയിൽ സ്റ്റഡി അല്ലല്ലോ വേണ്ടത്.
ഉം.
ഇപ്പോൾ മധ്യമരജ്ജുദോഷം നോക്കുന്നുണ്ട്, വേദദോഷം നോക്കുന്നുണ്ട്, ഷഷ്ടാഷ്ടമ ദോഷം നോക്കുന്നുണ്ട്.
ഉം.
ഒരു ബാഹ്യമായൊരു പഠനം നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷത്തിന് പൊതുവെ തെക്കൻ ജില്ലകളിൽ വടക്കൻ ജില്ലകളിലും ഒക്കെ ഉണ്ട് ആ ഒരു രീതിയാണ് തോന്നുന്നത്. പാലക്കാട്, തമിഴ്നാട് ഇവിടെയൊക്കെ ഷഷ്ടാഷ്ടമ ദോഷത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത് ഒഴിവാക്കുന്നുണ്ട്.
ഉം ഉം.
ആറ് എട്ട് രാശികളിലുള്ള സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വിവാഹം നടത്താൻ പാടില്ല, അതിനെ ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയും.
ഉം ഉം.
ചിലർ അതിന് ചില ഒരു വ്യത്യാസം പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇന്ന രീതിയിൽ ഷഷ്ടവും അഷ്ടമവും വന്നാലേ ഉള്ളൂ. അതൊക്കെ ജ്യോത്സ്യന്മാരുടെ ആന്തരിക പഠനങ്ങളാണ്.
ഉം ഉം.
അല്ല, ഷഷ്ടാഷ്ടമ ദോഷം അത്ര കാര്യമാക്കേണ്ടതില്ല, പാപസാമ്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുന്നവരാണ് ഇത് നന്നായിട്ടുള്ളത്.
ഉം.
പക്ഷേ നമ്മൾ ഈ ഒഴിഞ്ഞു പോകുന്നവരുടെയൊക്കെ ലിസ്റ്റ് ഏറ്റവും കൂടുതൽ എടുത്ത് നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷമുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഒഴിഞ്ഞു പോകുന്നത്.
ഉം ഉം.
കാരണം അഭിപ്രായ ഭിന്നത, ആ വിവാഹബന്ധം ഒഴിഞ്ഞു പോവുക, അങ്ങനെ വിവാഹബന്ധം വേർപെടുത്തി പോകുന്നവരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ ഷഷ്ടാഷ്ടമ ദോഷത്തിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്.
അത് ഡിവോഴ്സ് ആവുന്നാണോ ഉദ്ദേശിച്ചത്? ഉം ഉം ഉം. ഉം ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.